IPL പുനരാരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ Super Sunday ഇന്ന്. രണ്ട് മത്സരങ്ങളാണ് ഉള്ളത്. ഉച്ച കഴിഞ്ഞ് 3:30-ന് തുടങ്ങുന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെ നേരിടും. രാജസ്ഥാൻ റോയലിന്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള സ്വാമി മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. നിലവിൽ പ്ലേ ഓഫ് സാധ്യതകൾ അവസാനിച്ച രാജസ്ഥാൻ റോയൽസ് പോയിന്റ് ടേബിളിൽ 12 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റുകളുമായി ഒമ്പതാം സ്ഥാനത്താണ് ഉള്ളത്. രാജസ്ഥാൻ റോയൽസിന്റെ ഒരു മോശം സീസണിലൂടെയാണ് ടീം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ ക്യാപ്റ്റനും മലയാളി താരവുമായ സഞ്ജു സാംസന്റെ പരിക്ക് രാജസ്ഥാൻ റോയൽസിനെ തിരിച്ചടിയായി. നിലവിൽ ബാക്കിയുള്ള മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ മികച്ച സ്ഥാനം കൈവരിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കുവാനായിരിക്കും രാഹുൽ ദ്രാവിഡിന്റെ രാജസ്ഥാന്റെ ശ്രമം. അതിന് രാജസ്ഥാന്റെ ആരാധകർ പ്രതീക്ഷ വെക്കുന്നത് 14-കാരനായ അവരുടെ യുവതാരം വൈഭവ് സൂര്യവംശിയുടെ പ്രകടനത്തിലായിരിക്കും. ഒപ്പം ജയ്സ്വാളിന്റെ കൂട്ടുകെട്ടും നിലവിലെ രാജസ്ഥാൻ ക്യാപ്റ്റനായ പരാഗിന്റെ ഫോമും രാജസ്ഥാന് ആശ്വാസമാകും. മറുഭാഗത്ത് നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന ശ്രേയാസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ് ആണുള്ളത്. നിലവിൽ പോയിന്റ് ടേബിളിൽ 11 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റുകളുമായി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. IPL ചരിത്രത്തിൽ തന്നെ ഒരു തവണ മാത്രം പ്ലേ ഓഫ് യോഗ്യത നേടിയിട്ടുള്ള പഞ്ചാബ് ഈ സീസണിൽ അയ്യരുടെ കീഴിൽ പ്ലേ ഓഫ് യോഗ്യത നേടുമെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മത്സരം വിജയിക്കാൻ സാധിച്ചാൽ ടീമിന് അത് പ്ലേ ഓഫിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറും. ബാറ്റിംഗിലും ബോളിംഗിലും ഫീൽഡിങ്ങിലും ഒരേപോലെ മികവ് പുലർത്തുന്നവരാണ് പഞ്ചാബ് ടീം. ബാറ്റിംഗിലെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പിനായി പ്രിയാൻഷ് ആര്യയുടെയും പ്രഭസിമ്രൻ സിംഗിന്റെയും മികച്ച ഫോം പഞ്ചാബിന് ഗുണം നൽകും. കൂടാതെ ശ്രേയാസ് അയ്യരിന്റെ ബാറ്റിംഗിൽ നിന്നും മികച്ച റൺവേട്ട കാണുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇരു ടീമുകൾ ഇതിനു മുൻപ് കളിച്ച അവസാനത്തെ 5 മത്സരങ്ങളുടെ ഹെഡ് ടു ഹെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മത്സരങ്ങൾ രാജസ്ഥാൻ ജയിച്ചപ്പോൾ ആകെ 2 മത്സരങ്ങൾ മാത്രമാണ് പഞ്ചാബിന് വിജയിക്കാൻ സാധിച്ചത്. അടുത്ത രണ്ടാം മത്സരത്തിൽ ഇന്ന് രാത്രി 7:30-ന് ഡൽഹി ക്യാപിറ്റൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ടായ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് ഇന്നത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിക്കുവാൻ സാധിച്ചാൽ പ്ലേ ഓഫ് യോഗ്യത ഏകദേശം ഉറപ്പിക്കുവാൻ സാധിക്കും. നിലവിൽ ഇന്നലെ നടന്ന RCB KKR മത്സരം മഴ മൂലം ഡ്രോ ആയതിനെ തുടർന്ന് ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിക്കുകയുണ്ടായിരുന്നു. അതോടുകൂടി ഒന്നാം സ്ഥാനത്ത് നിന്ന് ഗുജറാത്തിനെ പിന്തള്ളിക്കൊണ്ട് RCB ഒന്നാമതെത്തുന്നു. നിലവിൽ ഗുജറാത്ത് 11 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഈ മത്സരം വിജയിച്ച് പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്തെത്തുകയും പ്ലേ ഓഫ് ഉറപ്പിക്കുകയും എന്നുള്ളതായിരിക്കും ഗുജറാത്തിന്റെ ലക്ഷ്യം. അതിനായി ചുക്കാൻ പിടിക്കുന്നത് ഗുജറാത്തിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടായ സായി സുദർശനും ക്യാപ്റ്റൻ ഗില്ലുമായിരിക്കും. നിലവിൽ രണ്ടുപേരും മിന്നും ഫോമിലാണ്. സായി സുദർശനാവട്ടെ തന്റെ മികച്ച സീസണിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഓറഞ്ച് ക്യാപ് വേട്ടയിൽ 11 ഇന്നിംഗ്സിൽ നിന്നും 509 റൺസുമായി രണ്ടാം സ്ഥാനത്താണ് താരമുള്ളത്. വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്ന ജോസ് ബട്ട്ലർ മികച്ച ഫോമിൽ കളിച്ചാൽ ഗുജറാത്തിന് ഗുണം ചെയ്യും. ബൗളിംഗിൽ പ്രസിദ്ധ് കൃഷ്ണ, സിറാജ്, റാഷിദ് ഖാൻ, സായ് കിഷോർ എന്നിവരെ മുൻനിർത്തിയായിരിക്കും ഗുജറാത്ത്. മറുഭാഗത്ത് ഡൽഹി ക്യാപിറ്റൽസ് ആവട്ടെ തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേൽക്കാതെ നിർണായക വിജയത്തിന് വേണ്ടിയായിരിക്കും ഈ മത്സരത്തിൽ ഇറങ്ങുന്നത്. മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടെങ്കിലും ഫോം കണ്ടെത്തുവാൻ പാടുപെടുന്ന ഡൽഹിയാണ് കുറച്ച് മത്സരങ്ങളായി കണ്ടുവരുന്നത്. തുടക്കത്തിൽ മിന്നും ഫോമിലായിരുന്ന KL രാഹുലിന് കുറച്ച് മത്സരങ്ങളായി റണ്ണുകൾ കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ക്യാപ്റ്റൻ ഹർഷദ് പട്ടേലിന്റെ ഓൾറൗണ്ടർ മികവിലാണ് ആരാധകരുടെ. ബോളിംഗിൽ ഡൽഹി ക്യാപിറ്റൽസിന് ഏറ്റവും തിരിച്ചടിയാവാൻ പോകുന്നത് ഓസീസ് താരമായ മിഷേൽ സ്റ്റാർക്കിന്റെ അഭാവമായിരിക്കും. താരം ഓസീസ് ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനത്താൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. അടുത്തതായി അവസാന 5 മത്സരങ്ങൾ ഹെഡ് ടു ഹെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മത്സരം ഡൽഹി ജയിച്ചപ്പോൾ ആകെ 2 മത്സരം മാത്രമാണ് ഗുജറാത്തിന് ജയിക്കുവാൻ സാധിച്ചത്. എന്തൊക്കെ സംഭവിച്ചാലും തീപാറും പോരാട്ടമായിരിക്കും ഇന്നത്തെ സൂപ്പർ സൺഡേ 2 മത്സരങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Until the next video, take care.
Thanks for watching The Rapid Sport. Don't forget to subscribe.